സത്യം പറഞ്ഞാൽ രണ്ടാം ഊഴത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് പോകുന്തോറും മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും ഉറക്കം നഷ്ടപ്പെട്ടു പോവുകയാണ്. മൂന്നാം ഊഴം ഉറപ്പിക്കാൻ പാകത്തിന് ഒന്നും തന്നെ തങ്ങളുടെ പാർട്ടിയുടെയോ ഭരണത്തിന്റെയോ പ്രോഗ്രസ് റിപ്പോർട്ടിലില്ല എന്നവർക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് മുട്ടുമ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്നത്. അവിടെ ചില പൊടിക്കൈകളൊക്കെ നടത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശനെയും ജി സുകുമാരൻ നായർ എന്നീ സാമുദായിക നേതാക്കന്മാരെ ഒപ്പം കൂട്ടാനായി എങ്കിലും അവരുടെ അണികളെയോ പ്രവർത്തകരെയോ മറ്റു സാമുദായിക അംഗങ്ങളെയോ ഒപ്പം കൂട്ടാനായിട്ടില്ല. അതിന്റെ അലയൊലികളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ NSS ആസ്ഥാനത്തേക്ക് നടക്കുന്ന പ്രതിഷേധങ്ങളിലൂടെയും കൂടാതെ സുകുമാരൻ നായരെ കട്ടപ്പയാക്കി പോസ്റ്ററുകളും കൂറ്റൻ ഫ്ലക്സ് ബോർഡുകളുമൊക്കെ പൊതു ഇടങ്ങളിൽ ഉയർന്നതുമൊക്കെ. എന്നാൽ അപ്പോഴേക്കും അയ്യപ്പന്റെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട ദേവസ്വം മന്ത്രിയുടെ ആ വകുപ്പ് മൊത്തത്തിലും പെട്ടുപോകുന്ന കാഴ്ചയാണിപ്പോൾ ഒന്നാം പ്രതിപ്പട്ടിക പോറ്റിയാണെങ്കിൽ എട്ടാം പ്രതി ദേവസ്വമാകുന്നതിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇതോടെ ഇനി പിണറായിയുമായി ഒരു സന്ധി സംഭാഷണത്തിന് പോലും താനില്ല എന്ന മട്ടിൽ കഥകടച്ച് മൗനീഭാവയായി ഇരിക്കേണ്ടി വന്നു സുകുമാരൻ നായർക്ക്. പക്ഷേ അപ്പോഴേക്കും കോൺഗ്രസ് അതിന്റെ പ്രതിഷേധ സംഗമങ്ങൾ 4 മേഖലകളിലായി നടത്തുകയും ഗംഭീര വിജയം സാധ്യമാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇതൊക്കെ AI ഗ്രൂപ്പുകളുടെ പരിപാടിയല്ലേ തുടങ്ങിയ വലിയ പുകിലുകളൊക്കെയായി ഇക്കൂട്ടർ പിന്നെയും വന്നു. അതിനിടയിൽ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും തമ്മിൽ തെറ്റിക്കാനും നോക്കി. പക്ഷേ ഇവിടെയാണ് UDF കൺവീനറായ അടൂർ പ്രകാശ് ഗോവിന്ദനെയും മുഖ്യമന്ത്രിയെയും ഉന്നം വെച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങളുടെ ഉറക്കം കെടുത്തേണ്ടതില്ലെങ്കിൽ അടങ്ങിയിരുന്നോ എന്ന്. എന്താണെങ്കിലും ആ വീഡിയോ ഒന്ന് കാണാം.
KPCCയുടെ പ്രസിഡന്റ് നാളെ പോയി പത്രസമ്മേളനമൊന്നും നടത്താൻ പോകുന്നില്ല, അതുമില്ല. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ പിണറായി വിജയന്റെ സെക്രട്ടറി ഉണ്ടല്ലോ, എന്താ ഗോവിന്ദൻ MV അല്ലേ? ആ MV Govindan. അയാൾ പറഞ്ഞ എന്താ, AIയുടെ അത്ഭുതങ്ങളാണ് അവിടെ കണ്ടത്. ഇവിടെ അത്ഭുതങ്ങളല്ല കണ്ടത്. ബഹുമാനായ KPCCയുടെ പ്രസിഡന്റ് AIയെ പരാമർശിക്കാൻ പോകുന്നില്ല. അതും വേണമെങ്കിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്തോട്ടെ, അതാണ് ഏറ്റവും നല്ലത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും UDFിനെ തകർക്കാൻ ഇവർ എത്ര ശ്രമിച്ചാലും നടക്കില്ല എന്ന് നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയേണ്ടി വരും. നമ്മൾ ഈ ജാഥ നയിച്ചു വന്ന ഓരോ ഇടങ്ങളിലും കണ്ട ഓരോ മേഖലയിലും വിശ്വാസികൾ, അതുപോലെയുള്ള ആളുകൾ ഇറങ്ങി തിരിച്ചതിനെക്കുറിച്ച് നമ്മൾ നേരിട്ട് കണ്ടവരാണ്. എൻ്റെ ബഹുമാന്യ സുഹൃത്തുക്കൾ ശ്രീ ബെന്നി ബെഹനാനാണെങ്കിലും അതുപോലെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ആണെങ്കിലും രണ്ട് മേഖലയിൽ നിന്ന് ജാഥ നയിച്ചു കൊണ്ടുവരുമ്പോൾ ആ മേഖലകളിലൊക്കെ എത്രമാത്രം പ്രാതിനിധ്യമുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർ മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എല്ലാ ജനവിഭാഗവും ഈ സർക്കാരിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും അണിചേർന്നത്. അങ്ങനെ അണിചേർന്നപ്പോൾ ഇപ്പോൾ ഉറക്കം കെടുത്തുന്ന രാവുകളാക്കി മാറ്റിയെടുക്കുവാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്നാൽ പിന്നെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കളയാം, എന്തെങ്കിലും ഒന്ന് കാണിച്ചു കളയാം എന്ന് കരുതി ഇവിടെയും വന്ന് കയറി കൊത്താൻ വന്നത്. അതുകൊണ്ട് കൂടുതൽ കൊത്താൻ വേണ്ടി വരണ്ട, വന്നാൽ ഇനിയും ഞങ്ങൾ പലതും പറയേണ്ടി വരും. ഇത് മാത്രമല്ല, ഞങ്ങളെക്കൊണ്ട് അതെല്ലാം പറയിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഈ യാത്രയിലുടനീളം സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, ഒരു ഈശ്വര വിശ്വാസിയാണ്. അയ്യപ്പൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. മഴ പെയ്യില്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചതനുസരിച്ച് മഴ പെയ്തില്ല. ഇന്നലെ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാനിവിടെ വന്നു. ഞാൻ അവരോടൊപ്പം ഇവിടെ കുറേ സമയം ചെലവഴിച്ചതാണ്. അവർ പറഞ്ഞു, സാറേ നാളെ മഴ പെയ്യുമോ? ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, മഴ പെയ്യില്ല, പെയ്യില്ല എന്ന് പറഞ്ഞു. മഴ പെയ്തോ? നമ്മൾ കുറേ നടന്ന് അവിടെ നിന്ന് ഇവിടെ വരെ വന്ന് ഇതുവരെ ഒരു തുള്ളി മഴ പെയ്തില്ലല്ലോ. ഇങ്ങനെ നമ്മൾക്കെല്ലാ അനുഗ്രഹങ്ങളും അയ്യപ്പൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മൾക്ക് നമ്മുടെ ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഓരോ യാത്രയും നടത്തുന്നത്. ആ യാത്രയിൽ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഊർജം ചെറുതല്ല എന്ന് നിങ്ങൾ ഓർക്കണം. ആ ഊർജം നമ്മൾക്ക് പകർന്ന് ഇനിയും തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾക്ക് കഴിയണം. ആ തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള അഹോരാത്രം പണിയെടുക്കുവാൻ വേണ്ടി, അധ്വാനിക്കുവാൻ വേണ്ടി ഞാനും നിങ്ങളും തയ്യാറാകണം. ആ അധ്വാനമായിരിക്കണം നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ അധ്വാനത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. വോട്ട് ചോറി, വോട്ട് കള്ളന്മാരെ കണ്ടുപിടിക്കുവാൻ വേണ്ടി അദ്ദേഹം നടപടിയെടുത്തു. ഒന്ന് ഞാൻ പറയാം, കേരളത്തിൽ അതിന് നമ്മൾ BJPക്കാരെ മാത്രം കുറ്റം പറയുന്നില്ല. ഇവിടെ BJPയും ഉൾപ്പെടെ ഉണ്ട് എങ്കിലും അതിലേറ്റവും കൂടുതൽ കള്ളന്മാരായി വരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറയുവാനുള്ള ചങ്കൂറ്റം നമ്മൾ കാണിക്കുക. അത് കാണിക്കണമെന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഓരോ തെളിവുകളും വെച്ചുകൊണ്ട് പറയണം.
ഞാൻ തെരഞ്ഞെടുപ്പിൽ KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞതുകൊണ്ടാണ് ആറ്റിങ്ങൽ പോയി മത്സരിക്കാൻ പോയത്. അവിടെ പോയി മത്സരിക്കാൻ പോയപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത് 1,14,000 കള്ളയോട്ടുകൾ അവിടെ ഉണ്ടാക്കി വെച്ചുകൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നത്. അതിൻ്റെ പേരിൽ 29 വർഷക്കാലം മാർക്സിസ്റ്റ് പാർട്ടി മാത്രം കടന്നു വന്നുകൊണ്ടിരുന്ന പ്രദേശത്തു നിന്നും എനിക്ക് കടന്നു വരാനുള്ള അവസരം കിട്ടിയത് 1,14,000 കള്ളയോട്ടുകൾ ഉണ്ടായി എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ കടന്നു വരാനുള്ള അവസരം കിട്ടിയത്. പിന്നെ അത് മാത്രം ഞാൻ പറയുന്നില്ല, പിന്നുള്ളത് അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അയ്യപ്പൻ്റെ അനുഗ്രഹം എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? 2018-ലാണല്ലോ സുപ്രീം കോടതിയുടെ വിധി വന്നത്. 2018-ൽ സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം 2019 ജനുവരി മാസം 1-ാം തീയതി വനിതാ മതിലുണ്ടാക്കുവാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി പോയി. ആ വനിതാ മതിൽ ഉണ്ടാക്കിയത് എന്തിനെ എന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കുവാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു. അവിടെ വനിതകളെ അയ്യപ്പൻ്റെ സന്നദ്ധിയിൽ എത്തിക്കുവാൻ വേണ്ടി നടപടികൾ സ്വീകരിച്ചു. അതിനു വേണ്ടിയാണ് അവിടെ വനിതാ മതിൽ സൃഷ്ടിച്ചത്. ആ വനിതാ മതിൽ സൃഷ്ടിച്ചു. അതിനുശേഷം ഉള്ള ഓരോ കാര്യങ്ങളും നമുക്കറിയാം. ഇന്നിപ്പോ വിശ്വാസിയല്ലാത്ത ബഹുമാന്യായ ശ്രീ പിണറായി വിജയൻ അയ്യപ്പ ഭക്തനായത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? അടുത്ത സമയത്ത് ഗോവിന്ദൻ പയ്യന്നൂരോ അല്ലേ? പയ്യന്നൂർ ഒരു ജ്യോത്സ്യനെ കാണാൻ പോയി. മാധവ പൊതുവാൾ എന്ന് പറയുന്ന ജ്യോത്സ്യനെ കാണാൻ പോയി. മാധവ പൊതുവാൾ എന്ന് പറയുന്ന ജ്യോത്സ്യനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, വലിയ കുഴപ്പമാണ്, വലിയ കുഴപ്പമാണ്. ആ കുഴപ്പത്തിന് എന്താണ് പരിഹാരമാർഗമെന്ന് ഗോവിന്ദൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആകെയുള്ള പരിഹാരമാർഗം അയ്യപ്പൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് എങ്ങനെയെങ്കിലും അയ്യപ്പൻ്റെ പ്രീതി നേടിയെടുക്കാൻ വേണ്ട നടപടിയാണ് ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞു വിട്ടത് വേറെ ആരുമല്ല, മാധവ പൊതുവാളാണ്. ആ ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ടുകൊണ്ട് അതിനുള്ള നടപടികളുമായി പോയി. പോയപ്പോഴാണ് അയ്യപ്പൻ പറഞ്ഞു, ഇവൻ കുഴപ്പക്കാരനാണ്, കള്ളനാണ്, ഈ ദുഷ്ടനെ ഇനിയും ഇവിടേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് 10,000 15,000 ആളുകൾ വരുമെന്ന് സ്വപ്നം കണ്ടെടുത്ത് 650 ആളുകൾ ചെന്നത്. 650 ആളുകളിൽ NGO യൂണിയന്റെ സഖാക്കന്മാരാണ് അവിടെ ആ കസേരകളിൽ ഇരുന്നത്, അല്ലാതെ മറ്റാരുമല്ല. ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകരുണ്ട്, വിശ്വാസികളുണ്ട്, അങ്ങനെയുള്ള ആളുകളാണ്. അത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. ഈ ഗവൺമെന്റിനുള്ള ശക്തമായ എതിർപ്പാണ് അതിന് പിന്നിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ ജാഥ നടക്കുവാൻ തീരുമാനമെടുത്തത്. UDF ഇത് ഏറ്റെടുത്ത് ഈ ജാഥ നടത്തണമെന്ന് UDFന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ UDFന്റെ കമ്മിറ്റി കൂടി ഇപ്പോൾ എടുത്ത തീരുമാനമാണ്. KPCCയുടെ പരിപാടി 14-ാം തീയതി തുടങ്ങിയെങ്കിലും ഇന്നലെ ചെങ്ങന്നൂരിൽ അവസാനിച്ചു. അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കുവാൻ UDF ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്, UDFന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇന്ന് ഈ പദയാത്ര നടക്കുകയും ഇവിടെ യോഗം നടക്കുകയും ചെയ്യുന്നു. അതല്ലാതെ കണ്ട് മറ്റൊന്നുമല്ല. എന്നാലും ചില മാധ്യമങ്ങളിൽ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആ വാർത്തകൾ ഒരു സത്യാവസ്ഥയുമില്ല. എന്നെ ഇന്ന് വിളിച്ചു ചോദിച്ചു, ഈ പറയുന്ന വല്ല അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബഹുമാനായ ശ്രീ കെ മുരളീധരൻ ഏതാനും സമയത്തിനുള്ളിൽ ഇവിടെ എത്തും. അദ്ദേഹം ഇന്നലെ ഇതേ സമയത്ത് ചെങ്ങന്നൂരിലുണ്ടായിരുന്നു. ചെങ്ങന്നൂരിലിരിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്താണ് ഇരുന്നത്. അദ്ദേഹം അവിടെ പ്രസംഗിച്ചു. ആ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഗുരുവായൂരിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോയി. അപ്പോൾ ഇപ്പൊ പറയുന്നത് എന്താ? ഇപ്പൊ പറയുന്നത്, ഇന്ന് പറയുന്നത് മുരളീധരൻ വരുന്നില്ല, ചാണ്ടി ഉമ്മൻ വരുന്നില്ല. ചാണ്ടി ഉമ്മൻ ഇവിടെ വന്നിട്ട് പ്രസിഡന്റിനെ കണ്ടിട്ടാ പോയത്. ഇവിടെ വന്ന് പ്രസിഡന്റിനെ കണ്ടിട്ടാ പോയത്. ചാണ്ടി ഉമ്മൻ വന്നില്ല. എന്തോ ഒരു ഏർപ്പാടുകളാണ്. ഇങ്ങനെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി, നമ്മളെ നാല് തട്ടിലാക്കുവാൻ വേണ്ടി ശ്രമം നടക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഞാൻ എല്ലാ മാധ്യമങ്ങളെയും ഞാൻ കുറ്റം പറയില്ല. മാധ്യമങ്ങൾ നമ്മുടെ ശക്തിയാണ്. മാധ്യമങ്ങൾ സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്നത് അവരുടെ ധർമ്മമാണ് എന്ന് കാണുന്നവരാണ് ഞാൻ. അത് നമ്മൾ കാണുന്നു. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടുന്നില്ല. എന്നോടൊപ്പം ഈ ജാഥയിലുടനീളം ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ട ശ്രീ വിൻസെൻ്റ്, അദ്ദേഹം ഇപ്പോൾ KPCCയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ശ്രീ വിൻസെന്റ് എന്നോടൊപ്പം ഈ യാത്രയിലുടനീളം ഉണ്ടായിരുന്നു. അതിൻ്റെ ജാഥ മാനേജർ എന്നുള്ള നിലയിൽ ശ്രീ പഴകുളം മധുവും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൂടാതെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി രമ്യ പോയെന്ന് തോന്നുന്നു. രമ്യ പോയോ? രമ്യ പോയോ? ആ, രമ്യ ഹരിദാസ് എല്ലായിടത്തും എല്ലാ യോഗങ്ങളും ഇവിടെയും വന്ന് സംസാരിച്ചല്ലോ, എല്ലാ യോഗങ്ങളിലും ഉണ്ടായിരുന്നു. ഇത്തരം ആളുകൾ നമ്മൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകുന്നു എന്നുള്ള ഒരു ധ്വനിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. തീർച്ചയായും ഈ സംഗമം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആര് നോക്കിയാലും തകർക്കാൻ പറ്റാത്ത ഒരു കൂട്ടായ്മയാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ കൂട്ടായ്മയിൽ നമ്മൾ ഒന്നിച്ചണിചേർന്നുകൊണ്ട് മുൻപോട്ട് പോകാമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഈശ്വര അനുഗ്രഹവും അയ്യപ്പൻ്റെ അനുഗ്രഹവും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തട്ടെ.